റിപ്പബ്ലിക് ദിന പ്രസംഗം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, അധ്യാപകരെ, എൻ്റെ കൂട്ടുകാരെ, ഇന്ന് രാജ്യം എഴുപത്തി ഏഴാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും ആദ്യം തന്നെ എൻ്റെ റിപ്പബ്ലിക് ദിന ആശംസകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഇന്ത്യൻ ചരിത്രത്തിലെ നാഴികക്കല്ലായി ഈ ദിവസം കണക്കാക്കപ്പെടുന്നു. ഈ ദിനത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്താണ് എല്ലാ വർഷവും നാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത്. ജനാധിപത്യം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, മതേതരത്വം തുടങ്ങിയവയാണ് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകൾ. ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഭരണഘടനയുടെ രൂപകൽപ്പന. ഏകോദര സഹോദരങ്ങളായി തുല്യതയോടെ ജീവിക്കാൻ ഭരണഘടന ആഹ്വാനം ചെയ്യുന്നു. ലോകത്തിലേക്ക് തന്നെ ഏറ്റവും വലിയ ഭരണഘടന ഇന്ത്യയുടേതാണ്. ജനങ്ങൾക്ക് പരമാധികാരമുള്ള രാഷ്ട്രീയ വ്യവസ്ഥയാണ് റിപ്പബ്ലിക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടനയിലുണ്ട്. ഡോക്ടർ അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളോടെയാണ്. ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും തുല്യനീതി നൽകുന്നതാണ് ഇന്ത്യയുടെ ഭരണഘടന. നെഹ്റു ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ സൃഷ്ടിക്കുക. അതെ, ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ പൗരന്മാർ. അവരാണ് ഇന്ത്യയുടെ ഭാവിയും വികസനവും നിർണ്ണയിക്കുക. രാജ്യത്തിൻ്റെ പുരോഗതിക്കു വേണ്ടി ഓരോരുത്തരും പ്രവർത്തിക്കണം. ഈ ദിനത്തിൻ്റെ പ്രാധാന്യം നിലനിർത്തുവാൻ എല്ലാ വർഷവും ന്യൂഡൽഹിയിൽ വൻ സൈനിക പരേഡുകളും സാംസ്കാരിക പരിപാടികളും നടത്തപ്പെടുന്നു. സൈനിക പരേഡ് രാഷ്ട്രപതി ഭവനിൽ നിന്ന് തുടങ്ങി ഇന്ത്യ ഗേറ്റ് കടന്ന് ചരിത്രപ്രസിദ്ധമായ ചെങ്കോട്ടയിൽ അവസാനിക്കുന്നു. രാജ്യത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള കർത്തവ്യപഥത്തിലാണ് ഇന്ത്യയുടെ പ്രധാന റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾ നടക്കുന്നത്. നാവികസേന, കരസേന, വ്യോമസേന എന്നീ മൂന്ന് സേനകളുടെ സൈനികർ അവരുടെ ഔദ്യോഗിക വേഷത്തിൽ ഈ ദിവസം പരേഡ് നടത്തുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ വാട്ടർ മെട്രോ ശൈലിയിലുള്ള ജലഗതാഗതമായ കൊച്ചി വാട്ടർ മെട്രോ കേരളത്തിൻ്റെ ഭാഗമായി ഈ വർഷം റിപ്പബ്ലിക് ദിനത്തിൽ പ്രദർശിപ്പിക്കും. ജനങ്ങൾ ഒത്തൊരുമിച്ചാൽ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് സാധിക്കും. വിവേചനങ്ങളില്ലാതെ എല്ലാവരോടും ഒരേപോലെ പെരുമാറുവാനും നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുവാനും തെറ്റുകൾക്കെതിരെ ശബ്ദമുയർത്തുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും വീണ്ടും റിപ്പബ്ലിക് ദിന ആശംസകൾ. ജയ് ഹിന്ദ്.